മോളെ, രാവിലെ മുതൽ ഒരു പച്ച വെള്ളം കുടിച്ചില്ല. മോളെ, മോളെ.
എന്താണ് ഉറങ്ങാനും സ്വൈര്യം തരൂലല്ലോ. രാവിലെ എണീക്കണ്ടേ എനിക്ക്? എന്തേനു?
മോളെ, ചോറൊന്നുമില്ലേ? ചെമ്പിലൊന്നും കാണില്ലല്ലോ. എനിക്ക് പള്ളേ പൈക്കുണ്ട്, എന്തെങ്കിലും എടുത്തുണ്ടാ? ഇങ്ങോട്ട് വാ.
നിങ്ങൾ തിന്നാണ്ടായി പോയി കിടന്നീനെ. ഞാൻ പാത്രമൊക്കെ മോറി വെച്ച്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇത്രയും നേരം അടുക്കളയിലുണ്ടായപ്പോ നിങ്ങൾ തിന്നേം കുടിക്കൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടന്നതാണ്.
ഞാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴല്ലേ മോളെ നിങ്ങൾ തിന്നും എന്നെ വിളിക്കണം എന്ന് പറഞ്ഞേ.
ഓ, വല്ലാത്തൊരു ശല്യം തന്നെ.
മോളെ, ഞാൻ കുറേ ഗുളിക കുടിക്കുന്നതല്ലേ, രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചില്ലല്ലോ. കുറച്ച് കഞ്ഞിവെള്ളം തന്നെയെങ്കിലും കൊണ്ടാ മോളെ.
രാത്രി ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല. ഇങ്ങോട്ട് പോരിങ്ങോട്ട്. ദാ ഇത് കുടിച്ചോളി. പോരുമ്പോ ലൈറ്റൊക്കെ കെടുത്തി പോരണേ.
കഞ്ഞി മാത്രം എങ്ങനെ കുടിക്കുക?
ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത്.